ഇന്നേ രാവിലെ എണീറ്റപ്പോൾ കുക്കൂനെ കാണാനില്ല കേട്ടോ. ഞാൻ മൊത്തത്തിലൊന്ന് പരതി നോക്കി. സാധാരണ അവനിരിക്കാറുള്ള സെറ്റിയുടെ മൂല, ഡൈനിങ് ടേബിളിൻ്റെ മൂല, ഇതെല്ലാം നോക്കിയിട്ട് അവനെ കാണാനില്ല കേട്ടോ. അപ്പം കെട്ടിയവനെയും കണ്ടില്ല. അപ്പം ഞാൻ ഓർത്തിത് എവിടെ പോയി എന്ന് ആലോചിച്ചുകൊണ്ട് ആകെ ഒരു ടെൻഷനായി കേട്ടോ. കാരണം അതിരാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർക്കില്ലാത്ത ദിവസം, വർക്കുന്ന ജോലിയല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകണ്ടാത്ത, ചെയ്യണ്ടാത്ത ദിവസം ഒന്നുകൂടെ ഒന്ന് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഒരു 6 മണി 6:30 ആയപ്പോൾ എണീറ്റ് നോക്കിയപ്പോഴാണ് ഇവനെ കാണാനില്ലാത്ത. അതിന് പിന്നെ അപ്പുറം ചെന്ന് നോക്കി കഴിഞ്ഞപ്പം കെട്ടിയൻ്റെ കൂടെ അവനാ യൂണിറ്റിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ എപ്പോഴും ഒന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. കാരണം അവരെ ഇടയ്ക്ക് അവിടെ ഇടുന്ന ഷെഡ് കൂടിയാണ് കേട്ടോ. അപ്പം മൊത്തം ഗ്രില്ലടിച്ചിട്ടുള്ളതുകൊണ്ട് ഇവരെവിടെയെങ്കിലും ദൂരെ പോകുമ്പോൾ നമുക്കവിടെ ഇട്ടേച്ച് പോകാവേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അപ്പോൾ ഇവക്കാകെ മൂടൗട്ടാണ്. കാരണം അവന് എങ്ങോട്ടോ പോയല്ലോ, ഇവളെപ്പോഴും പോയാൽ ഇവക്കത് ബാധകമല്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവനെ കയറ്റിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അവനെ ഞാൻ വഴക്ക് പറഞ്ഞു, എങ്ങോട്ട് പോയതാടാ ദുഷ്ട, എന്നെ തന്നെ ഇട്ടേച്ചേ, നീ എന്നാലും ഭയങ്കര സാധനം എന്നൊക്കെ പറഞ്ഞു. ഞാൻ വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പം ഇവനിവിടെ പമ്മി കയറി കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അവൾ അനങ്ങുന്നേ ഇല്ല കേട്ടോ. അത്രയും നേരം അതൊരു അത് തന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാട്ടോ അപ്പുറം ഇവനെ പുള്ളി കയറ്റിക്കൊണ്ട് വന്നത്. അതുവരെ ആ പുള്ളിയുടെ കൂടെ അവിടുന്ന് വായ ഓടിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വഴക്ക് പറയുന്നത് കേട്ടോ അവളിങ്ങനെ നോക്കുക കേട്ടോ, രണ്ടെണ്ണം കൊടുക്കും മമ്മി, അങ്ങനെ അവൻ പോയിട്ട് കാര്യമില്ലല്ലോ, ഇവള് തന്നെ പോകുന്നെങ്കിൽ ഇവക്കത് വിഷയമല്ല കേട്ടോ. അപ്പോൾ ഇവക്ക് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൾ മിണ്ടാൻ പോലും അവൻ വന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പം നമ്മുടെ തലേദിവസം ഞാൻ എന്നാ നമ്മുടെ ഒരു ഇൻസ്റ്റൻറ്റ് നെയ്യപ്പം, അതായത് അരിപ്പൊടിക്കകത്ത് ബേക്കിംഗ് സോഡയും ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ച് പെട്ടെന്നുണ്ടാക്കാവുന്നത്, വലിയ മെച്ചമൊന്നും ആയില്ല കേട്ടോ, ഉള്ളത് പറയുന്നതിന്. അപ്പം കഴിക്കണമെന്ന് തോന്നിയപ്പോൾ പെട്ടെന്നുണ്ടാക്കിയതാണ്. അപ്പം ഈ മധുരമുള്ള സാധനം എന്തെങ്കിലും ആണെങ്കിൽ എനിക്ക് ഈ കട്ടൻ കാപ്പി, മധുരം ഇടാതെ കാപ്പി, ചൂട് കാപ്പിയുടെ കൂടെ കഴിക്കുന്ന ഇഷ്ടം കേട്ടോ. അപ്പോൾ രാവിലെ ഇവനെ കാണാത്ത ആദിയിൽ ഇങ്ങനെ തപ്പി തപ്പി നടന്നു കഴിഞ്ഞ് പെട്ടെന്ന് ടെൻഷൻ അടിച്ചു. ഇനിയിപ്പം ഇവനെ വെളുപ്പിനെ വിട്ടിട്ട് വന്നില്ലല്ലോ എന്നാ ഞാൻ കരുതി കേട്ടോ. അപ്പം അങ്ങനെ പേടിച്ചു പോയതാ. അപ്പം ഇവന് രാവിലത്തെ വിശപ്പ് കാരണം എന്നാ കിട്ടിയാലും കഴിക്കും കേട്ടോ അതിരാവിലെ. അപ്പോൾ ദോശ ഉണ്ടാക്കിയില്ല, അതുകൊണ്ട് ഇവനെ ഞാൻ ഈ നെയ്യപ്പം ഇത്തിരി കട്ടൻ കാപ്പി എടുത്ത് കഴിക്കാനിരുന്ന് കഴിഞ്ഞപ്പം അവൾക്ക് എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പം അവൾ കഴിച്ചു. അപ്പോൾ അവൾ അവനുമായിട്ട് എന്നാ പറയണേ, ഒന്നും മിണ്ടും അല്ലെങ്കിൽ ഒരാൾ പുറത്ത് പോയിട്ട് അടുത്തയാൾ വന്നു കഴിഞ്ഞാൽ അന്നേരം മൊത്തത്തിലൊരു പരിശോധനയുള്ള ഇവർ തമ്മിൽ കേട്ടോ. വേറെ ഏതെങ്കിലും ഡോഗ്സുമായിട്ട് മിണ്ടിയോ വർത്താനം പറഞ്ഞോ ഇണങ്ങിയോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ഇവള് ഒരു അനക്കം ഒരു മൈൻഡും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവന് ഇത്തിരി ശാപ്പാട് പ്രിയനായതുകൊണ്ട് ഇവൻ തരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കൊടുക്കാൻ ഇച്ചിരി താമസിക്കുമ്പോൾ മോന്ത വീർപ്പിച്ച് മുഖം അങ്ങോട്ടും മാറ്റി ഇങ്ങോട്ടും മാറ്റി അവൻ ഇരിക്കട്ടെ. അപ്പം ഞാനൊരു ഇൻട്രസ്റ്റിന് ചുമ്മാ കളിപ്പിക്കുകയും ചെയ്തു കേട്ടോ, അങ്ങോട്ടും മാറ്റി ഇങ്ങോട്ടും മാറ്റി. അതനുസരിച്ച് അവൻ്റെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും മാറണായി കാണണം കേട്ടോ. ഇതിങ്ങി തന്നാൽ എന്നാ മമ്മിക്ക് ഇത്രയും കൊതിപ്പിക്കാൻ എന്നാ ഉള്ളേ, ഞാൻ കുറച്ച് നേരം ഒന്ന് മാറിപ്പോയതേ ഉള്ളൂ, ഈ വീട്ടിൽ എന്താ സംഭവിച്ചത് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാട്ടോ അവന്. കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു മൂളിച്ചേ മൂളി അവനെ താഴെ കിടന്നു കേട്ടോ. പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ. ഭക്ഷണക്കാരി ആയണ്ട കേട്ടോ, മറ്റെന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല. രാവിലെ അവനെ കാണാത്തതിൻ്റെ വാശി ഞാനും കാണിക്കും കേട്ടോ. അല്ലെങ്കിൽ ഫുഡിൽ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഞാനിങ്ങനെ വൃത്തികേട് കാണിക്കുന്ന സ്വഭാവമല്ല കേട്ടോ. പക്ഷെ അവളുടെ തീരുന്നനുസരിച്ച് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവനോടാണ് ഞാൻ പ്രതികാരം മുഴുവൻ വീട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ മനസ്സിലായോ ഇല്ലയോ, അവൻ്റെ വായിൽ ഓട്ടയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സാധാരണ തിന്നുന്ന ഓട്ടയുണ്ട് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അപ്പം അവൻ ഈ പല്ലിൻ്റെ ഇടയ്ക്കൂടെ അവനത് അങ്ങനെ അങ്ങ് കളയും കേട്ടോ. അപ്പോൾ ഓർമ്മ എടുത്ത് കഴിച്ചത് അത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കളയിൽ പോയപ്പോൾ ദേ വരുന്നു വീണ്ടും. അത് ഇച്ചിരി സ്പീഡിനെടുത്തോണ്ട് വന്നാൽ എന്നാ മമ്മി എന്നുള്ള രീതിയിൽ ആ പുറകെ വന്നു കേട്ടോ. ഇച്ചിരി നേരം കിടന്നിട്ട് അതും കുറേശ്ശെ വാരി വാരി കൊടുത്തോണ്ടിരുന്നു. അതും വ്യക്തമായിട്ട് കഴിച്ചു കേട്ടോ. പക്ഷെ അവളുടെ കിടപ്പായിരുന്നു രസം. അവൾ അനങ്ങണേ ഇല്ല കേട്ടോ. അത്രയും ഉടക്കെന്ന് പറഞ്ഞാൽ അവനോട് മിണ്ടിയിട്ടേ ഇല്ല. ഇല്ലെങ്കിൽ മിണ്ടണം കേട്ടോ, അല്ലെങ്കിൽ ഒരു തട്ടയിലും കുത്തേലും കൊടുക്കുന്ന. അവൻ കയറി വന്നത് അറിഞ്ഞ ഭാവം നടിക്കാതെ അവളവിടെ കിടക്കുക കേട്ടോ. അവന് വലിയ മൈൻഡൊന്നുമില്ല, മൈൻഡില്ലാന്നല്ല, അവന് മനസ്സിലായി വീട്ടിലെന്തോ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ രാവിലെ മുട്ടയൊന്നും അവന് കിട്ടിയില്ലല്ലോ. ഒന്ന് ഞാൻ പിന്നെ ഓർത്ത് എന്നാൽ പിന്നെ വേണ്ട, ഇച്ചിരി ഈ ഫാറ്റിയല്ലേ അവന്, എന്നാൽ പിന്നെ അവൾക്ക് കൊടുത്തേക്കാന്ന് ഓർത്തോണ്ട് അവൻ വരുന്നതിന് മുന്നേ ഞാൻ മുട്ട തിന്നു കേട്ടോ. ഞാനും നമ്മുടെ ചെച്ചിക്കുട്ടി കൂടെ കൂടി മുട്ട തിന്നു. ഓക്കെ ആയി. ഞാനാണെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഭക്ഷണം വായി വെച്ച് കൊടുക്കുമ്പം നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ വായി വെച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇട്ട് കൊടുക്കുന്നത് ഇടട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ചിലപ്പോൾ ഇടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു മൈൻഡും ഇല്ലാണ്ട് ഞാൻ കൂടുതലും അവനെ നിലത്തിട്ട് ഇങ്ങനെ ഇട്ട് വലിയ കാര്യമല്ലാണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അവനത് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവന് ഒരു പൊടി പോലും. അപ്പം ഞാൻ പറഞ്ഞു ഒരു ഒറ്റ പൊടിയില്ലാണ്ട് തിന്നോണം, മര്യാദയ്ക്ക് ഇരുന്നോണം എന്ന് പറഞ്ഞ് ഞാൻ പറയുമ്പം അവനത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊടി സഹിതം അവനെടുത്ത് വാരി എന്നൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. വലിയ പരാതിയൊന്നുമില്ലാതെ. രാവിലത്തെ വിശപ്പ് ഭയങ്കര വിശപ്പാട്ടോ. അപ്പോൾ അവനത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാനത് കൊടുത്തോണ്ടിരുന്നു കേട്ടോ. എനിക്കൊരു രസമായിരുന്നു. അപ്പം ഞാൻ അതും ഇതെല്ലാം വഴക്കും പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ കൊടുക്കണത്. എനിക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. ദേഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എണീറ്റപ്പോൾ കണ്ടില്ലല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വരുമ്പോൾ രണ്ടുപേരും ഒന്ന് തൂത്ത് പെറുക്കി ഒരു കെട്ടിപ്പിടുത്തം ഒരു ഉമ്മ വയ്ക്കലൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ ആകെ ഒരു അസ്വസ്ഥതയാട്ടോ. അന്നത്തെ ദിവസത്തെ മുഴുവൻ പോക്കാന്ന് പറഞ്ഞാൽ മതി എൻ്റെ കാര്യത്തിൽ. അത്ര ഒരു എനർജി ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടും. ഇപ്പോൾ അടുക്കളപ്പണിയാണേലും അല്ല നമ്മുടെ യൂണിറ്റിലാണേലും പോകാനായിട്ട് കേട്ടോ. ഈ യൂണിറ്റ് എന്ന് പറയുന്നത് എന്നാന്ന് അറിയത്തില്ലോ, മെഴുകുതിരിയുടെ പരിപാടി കേട്ടോ, ക്യാൻഡിൽ മേക്കിങ്. അപ്പം അങ്ങോട്ടേക്ക് മൊബൈലുമായിട്ട് ചെന്നേക്കരുത്, വീഡിയോ പിടിക്കാനെന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ.
അത് ഉണ്ടാക്കണ സമയത്ത് എടുക്കാനായിട്ട് സമ്മതിക്കുകയില്ല കേട്ടോ പുള്ളി. ഒന്നാമതേ സമയം പോകും, ഒത്തിരി ചൂടായി കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കത്തില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് മൊബൈലും പിടിച്ചോണ്ട് ചെല്ലിച്ച് നടക്കത്തില്ല. ഏതെങ്കിലും ഒരു ദിവസം അതുണ്ടാക്കുന്നത് അത് കാണിക്കാം കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാവുന്ന കേസേ ഉള്ളൂ കേട്ടോ. കുറച്ച് മെഴുകെടുത്ത് പാക്കറ്റ് തിരിയോ എന്തെങ്കിലും അടിക്കാൻ പറ്റും. നമ്മളിത്തിരി കൂടുതലായിട്ട് എടുക്കുന്നു, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ആ പണി ഒരു 12:30 വരെയും കാണും. കാരണം ഇവിടെ ഇപ്പം സ്റ്റാഫൊന്നുമില്ല, തൊഴിലാളി മുതലാളിയൊക്കെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പം രണ്ടുപേരുടെ ശാപ്പാട് കഴിഞ്ഞ് ഞാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അത് കഴിഞ്ഞപ്പോഴാണ് ചെറിയ ഒരു ഈച്ച, ഒരു ഈച്ചയാണോ എന്തോ ഒരുതരം സാധനം മൂളി മൂളി നിൽക്കുക കേട്ടോ. രണ്ടുപേരും അതിനെ പിടിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടേ. ഈച്ച പോലത്തെ എന്തോ ഒരു സാധനം കേട്ടോ, ഒരു പ്രാണിയാന്ന് പറയുന്ന ശരി. അപ്പം ഇതിനെയൊക്കെ ഇതുങ്ങളീ പിടിച്ച് തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈച്ചയൊക്കെയാണെങ്കിൽ പറന്ന് വിട്ടോളൂ, ഇതിന് ഒരുപാട് അങ്ങ് പറക്കാൻ പറ്റത്തില്ലാത്തൊരു സാധനം കേട്ടോ പ്രാണി. പക്ഷെ അത് ഈ ജനലിൻ്റെ കമ്പിയുടെ ഇടയ്ക്കൂടെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുള്ളതുകൊണ്ട് ഇവർക്കൊരു തരത്തിലത് പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട ജീവികളുള്ള സാധനത്തിനെയൊക്കെ ഇവള് ചാടി പിടിക്കും കേട്ടോ. ഇവള് ഒരു സാധനത്തിനെയും വെറുതെ വിടത്തില്ല. ഇപ്പം അതായത് ഒരു പല്ലിയാണേലും കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇട്ട് അതൊന്ന് പിന്നീടൊന്ന് അനങ്ങുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേത്ത് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കൊല്ലാക്കൊല ചെയ്യുന്നൊരു ജീവിയാട്ടോ. എലിയാണേലും അതെ, കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും തല്ലി ഇങ്ങോട്ടും തല്ലി അതിനെ കൊല്ലും. അവളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൾ എങ്ങനെ പിടിക്കാൻ നോക്കുകയും ചെയ്യും, പിടിച്ചാൽ അതിനെ കൊല്ലുകയും ചെയ്യും. ഇവൻ കൊല്ലുന്ന കണ്ട് നോക്കിയിരുന്നിട്ട് ഇവൻ അതിനെ പിടിച്ച് വിഴുങ്ങാൻ നോക്കും കേട്ടോ. പണ്ട് ചെറുപ്പത്തിലെയൊക്കെ കുഞ്ഞിലെയൊക്കെ തിന്നുന്നതിന് എനിക്ക് വിഷയമില്ലായിരുന്നു. പിന്നെയാണ് ഡോക്ടർ പറയുന്നത് ഈ എലിക്കുള്ള അസുഖമൊക്കെ ചിലപ്പം ഇതുങ്ങൾക്കും പിടിക്കും, കാരണം ചുമ്മാ അങ്ങ് തിന്നുമല്ലേ. അത് പിന്നെ ഞാൻ ഇവൻ്റെ വായിൽ എലിയെ എങ്ങാനും കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ ഇവൻ വാ തുറക്കത്തില്ല. ഈ വായുടെ ഉള്ളിക്കൂടെ പുറത്തോടെ ആ എലിയുടെ ഒരു വാല് മാത്രം കിടക്കുള്ളൂ. എത്ര തവണ ഈ പരിപാടി കണ്ടിട്ടുണ്ടെന്നറിയാവോ? എന്നിട്ട് ഒരു തരത്തിലാണ് ഇതിനെ പിടിച്ച് കളയുന്നത്. ഇവനങ്ങ് വിഴുങ്ങിയേ വിടുള്ളൂ. ഇവൻ്റെ വാ ഒരുപാട് വലിയ വായ കേട്ടോ. അങ്ങ് തൊണക്കുഴി കൂടെ എന്നാ വലിയ ഒരു തുരപ്പനൊക്കെ, വലിയ എലിയല്ല, സാധാ എലിയൊക്കെ ഇറങ്ങിപ്പോട്ടോ. അപ്പോൾ ഇവനവിടെ കിടന്നോണ്ട് ഭയങ്കര ബഹളാ, ഇറങ്ങി വാ ധൈര്യം ഉണ്ടേല് നിന്നെ ഞാൻ കയ്യിലെടുത്തോളാം എന്നുള്ള രീതിയിൽ അതിനെ പേടിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഈച്ചേനെ. രണ്ടുപേരും പരമാവധി കണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതിന് പുറത്തിറങ്ങി പോകാൻ പറ്റാത്തതുകൊണ്ട് അതിങ്ങനെ മുളി മൂളി മുറുമിയൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിച്ച് നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് നേരം അവൾ മണ്ടേ കയറിയിരുന്ന് കുരച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവൻ്റെ വക ഭീഷണിപ്പെടുത്തലായി. അവർ രണ്ടുപേരും രാവിലത്തെ നേരം പോകും കേട്ടോ. പരപരേ വെയിൽ തെളിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഇതായിരുന്നു അവരുടെ പരിപാടിയെ. കാണാൻ രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ ഇവരുടെ കാര്യത്തിൽ ചുമ്മാ നേരം പൊക്കും കൊണ്ട് നമ്മൾ പിന്നെ പതിയെ ഫുഡൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇവരുടെ ഈ ഈച്ചയുടെ മൂളിച്ച അനുസരിച്ച് ഇവനിങ്ങനെ ചെവി വട്ടം പിടിക്കുന്നുണ്ട് കേട്ടോ, എന്താ സംഭവം എന്നറിയാനായിട്ട്. കുറച്ചേറെ നേരം ഉണ്ടായിരുന്നു കേട്ടോ ഈ കലാപരിപാടികൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് ചേച്ചിമാർ അപ്പുറത്ത് പണിയാനായിട്ട് പോയപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അതായി ഞങ്ങൾക്ക് കേട്ടോ, ഇതെന്താ സംഭവം എന്നറിയാം. എന്നാൽ പിന്നെ ഞാൻ ഈച്ചയെ വിട്ടിട്ട് ചേച്ചിമാരെ പോയി പിടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം കൂടെ ഒരൊറ്റ ഓട്ടം. ഇന്നിപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അടുത്ത ദിവസം.